റസാനത്തുൽ ഇൽമി മൻ കാനത്തു തഖിലുഹു യംശി ബിഹാ ഖാലിഅൻ മിഖ്ദാറ അത്ഖാലി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം അൻപത്തിരണ്ട്. إن ادعيت على الأموال تدخرها بالملك تضحك عن أنيابها الأرض كضحك عاهرتي إذ قبل البعل ابنا أتت لسواه الرجم يعترض. ഇനിദ്ദായിത്ത നീ വാദിച്ചാൽ അലൽ അംവാലി സമ്പത്തുകളുടെ മേൽ, തദ്ഖറുഹാ അവയെ നീ സൂക്ഷിക്കുന്ന നിലയിൽ, ബിൽ മിൽക്കി ഉടമവകാശം കൊണ്ട്, തദ്ഹക്കൂ ചിരിക്കുന്നതാണ്, അൻ അൻയാബിഹാ ഭൂമിയുടെ തേറ്റകൾ കൊണ്ട് നീ ചിരിക്കുന്നതാണ്, അൽ അർളു ഭൂമി. കളഹക്കി ആഹിറത്തിൻ ഇത് ഖബ്ബലൽ ബഅലു ഇബ്നൻ തത്ലി സിവാ الرجم يعترض. കളഹക്കി ആഹിറത്തിൻ വേശ്യസ്ത്രീ ചിരിക്കും പോലെയാണിത്. ഇത് ഖബ്ബലൽ ബഅലു ഭർത്താവ് ചുംബിക്കുന്ന വേളയിൽ ഇബ്നൻ കുട്ടിയെ അത്തത്ത് കുട്ടിയെ അവൾ കൊണ്ടുവന്നിരിക്കുന്നു. ലിസിവാഹു ഭർത്താവ് അല്ലാത്തവനെ അർറജ്മു എറിഞ്ഞു കൊല്ലാൻ നിയമമാക്കുന്നത്, യഅ്തരിളു അത് അവൾ അഭിമുഖീകരിക്കും. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നീ സമ്പാദിച്ച് സൂക്ഷിച്ചു വെക്കുന്ന ധനം സ്വന്തമാണെന്ന് വാദിക്കുമ്പോൾ നിന്നെ വിഴുങ്ങാൻ കാത്തിരിക്കുന്ന ഭൂമി അഥവാ ഖബറ് തേറ്റ കാട്ടി പരിഹാസത്തോടെ ചിരിക്കുന്നുണ്ട്. എറിഞ്ഞു കൊല്ലപ്പെടേണ്ട ഒരു വേശ്യസ്ത്രീക്ക് അവിഹിത ബന്ധത്തിലൂടെ ജനിച്ച കുട്ടിയെ ഭർത്താവ് വാത്സല്യത്തോടെ തൻ്റെ കുഞ്ഞാണെന്ന് വിശ്വസിച്ചു ചുംബിക്കുമ്പോൾ യഥാർത്ഥം അറിയുന്ന അവൾ സത്യം മനസ്സിൽ ഒതുക്കി പരിഹാസ്യത്തോടെ ചിരിക്കും പോലെയാണ് ഭൂമിയുടെ തേറ്റ കാട്ടിയുള്ള ചിരി.
ഭർത്താവിനെ ചതിക്കുന്ന എത്രയെത്ര ഭാര്യമാരാണ് ഇത്തരം ചിരി ചിരിക്കുന്നത്. പാവം ഭർത്താവ് ഇതൊന്നും അറിയുന്നില്ല. ഭാര്യയെ ചതിക്കുന്നവരുണ്ട്. ചതിക്കു ശിക്ഷ ലഭിക്കുന്ന ഒരു നാൾ വരാനുണ്ട്. വ്യഭിചാരം എന്ന മഹാപാപം ചെയ്യുമ്പോൾ അത്തരക്കാരുടെ ഈമാൻ ഉയർത്തപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. വ്യഭിചാരവേളയിൽ സത്യവിശ്വാസിയായ നിലയിൽ വ്യഭിചരിക്കുന്നവൻ വ്യഭിചരിക്കുകയില്ല. പൂർണ്ണ മുഅ്മിനായ നിലയിൽ എന്നും ഈമാനിക ഒളിവ് ഹൃദയത്തിലുള്ള നിലയിൽ എന്നുമെല്ലാം വഹുവ മുഅ്മിൻ എന്നതിന് വ്യാഖ്യാനമുണ്ട്. ഈമാനിനെ ഉയർത്തപ്പെടും. വ്യഭിചരിച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു ഉദ്ദേശിച്ചാൽ ഈമാന് തിരിച്ചു നൽകുമെന്നും വ്യാഖ്യാനമുണ്ട്. സമ്പത്ത് ചെലവഴിക്കാതെ ഇതിൻ്റെതാണെന്ന് ഇത് എൻ്റെതാണെന്ന് അവകാശപ്പെട്ടിരിക്കുന്നത് വിഡ്ഢിത്തമാണെന്നാണ് കവി വ്യക്തമാക്കിയത്. അത്തരക്കാരെ മുഖത്ത് നോക്കി ഭൂമി തേറ്റ കാട്ടി പരിഹസിച്ചിരിക്കുമെന്നത് ഒരു ആലങ്കാരിക പ്രയോഗമാണ്. സമ്പത്ത് ചെലവഴിക്കാതെ ഇത് എൻ്റെതാണെന്ന് അവകാശപ്പെട്ടിരിക്കുന്നത് വിഡ്ഢിത്തമാണെന്നാണ്. ആ വിഡ്ഢികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ഖൈറായ നിലക്കുള്ള ധനം ചെലവഴിക്കാനും സമ്പാദിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.